പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് മുസ്ഹഫിലെ ചില വചനങ്ങളിൽ നാം എന്ന് പ്രയോഗിച്ചതായിട്ട് കാണുന്നു. അത് എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ നാം എന്ന് പ്രയോഗിക്കാനുള്ള കാരണം എന്നതിൽ എന്ന ഒരു പരിശോധനയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ചില വചനങ്ങളിൽ അങ്ങനെ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ നഹ്നു ഖലഖ്നാകും ഫലൗലാ തുസദ്ദിഖൂൻ എന്ന് നമുക്ക് കാണാൻ കഴിയും. നാമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. അവിടെ നഹ്നു എന്നുള്ളതൊരു നാം, ഖലഖ്ന എന്ന് പറയുന്നിടത്തൊരു നാം, രണ്ട് നാം. മറ്റൊന്നിപ്പോൾ ഇന്നാ നഹ്നു നസ്സൽന അലൈക്കൽ ഖുർആന തൻസീല എന്ന് പറയുന്ന ഒരായത്ത്, അവിടെ മൂന്ന് നാമ് കാണുന്നു. ഇന്ന എന്ന് പറയുമ്പോൾ നാം, അനാന്നല്ല, ഇന്ന നാം, തീർച്ചയായും നാം, നസ്സൽന, അവിടെ നസ്സൽത്തു എന്നല്ല, നസ്സൽന നാം ഇറക്കി. നഹനു, അതിൻ്റെ ഇടയിലൊരു നഹനു പറഞ്ഞു, ഹുവ ഹുമാ ഹും സർഫാക്കിയ അവസാനം അന ഞാൻ, നഹനു നമ്മൾ, നാം. അപ്പോൾ ഈ നാം ആരാണ്? അള്ളാഹു അഹദായിരിക്കെ ഈ നാം ആരാണെന്നുള്ളൊരു സംശയം. ഇപ്പൊ ഇന്നാ നഹനു നുഹീ വ നുമീതു വ ഇലൈന, അവിടെ അഞ്ച് നാമുണ്ട്. ഇന്നാ തീർച്ചയായും നാം, നഹനു നാമാണ്, പിന്നെ നാം, നുഹീ ജീവിപ്പിക്കുന്നു, നുമീത്തു മരിപ്പിക്കുന്നു, അതിലൊക്കെ നാമുണ്ട്. ഉഹി ഉമീത്തു എന്നല്ല, നുഹി നുമീത്തു വ ഇലൈന നമ്മളിലേക്കാണ്. അവിടെ അഞ്ച് നാം എന്നുള്ള പ്രയോഗം വന്നു. ഒമാ മിന്ന ഇല്ലാ ലഹു മഖാമുൻ മഅലൂം വ ഇന്നാ ലനഹ്നു സാഫൂൻ വ ഇന്നാ ലനഹ്നുൽ മുസബ്ബിഹൂൻ നഹ്നു നഖുസ്സു അലൈക നഹ്നു നഖുസ്സു അലൈക ബിമാ ഔഹൈന ഇലൈക, അവിടേക്ക് ഔഹൈന എന്ന് നാം വന്നു, നഹ്നു എന്നുള്ളിടത്ത് നാം വന്നു, നഖുസ്സു എന്നുള്ളിടത്ത് നാം വന്നു. ഇത് പഠിക്കുന്ന കാലത്ത്, കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്ക് വല്ലാതെ ഒരു ഓടാത്തൊരു കാര്യമായിരുന്നു അത്, ഇങ്ങനത്തെ ഒരു സംശയം. പക്ഷെ പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി ഒരു മൂന്നാല് വർഷം നിരന്തരമായി ഖുർആനിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ പഠിക്കേണ്ടായി എന്ന് പറഞ്ഞല്ലോ, നിരവധി തഫ്സീറുകളുടെ സഹായത്തോടു കൂടി. അന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് മാഷെ ഈ നാം എന്ന് പറയുന്നത്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറയുന്നത് എന്താണ്? നാം ആണ് ഹാഫിളു, ഞാൻ ഹാഫിള എന്നല്ല, നാം ഹാഫിളൂൻ എന്ന് പറയുന്നത് എന്താണ്?
ഇങ്ങനെ അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, അത് അൻസാരി പൂജക ബഹുവചനായിട്ട് ഉപയോഗിക്കും ഭാഷകളിൽ അങ്ങനെയെന്നാണ്. അന്ന് ഞാൻ അങ്ങനെ സമാധാനിച്ചു, പൂജക ബഹുവചനായിരിക്കുന്നുള്ളത് സമാധാനിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം പിന്നീട് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നിരന്തരമായ അന്വേഷണവും പഠനവും, മുസ്ഹഫിൽ ഇത് എന്താണ് അതിൻ്റെ പ്രയോഗത്തിന് കാരണമെന്നുള്ള അന്വേഷണം. ഒരു വിഷയം കിട്ടിയാൽ പിന്നെ അതിനെക്കുറിച്ചുള്ള അന്വേഷണം തന്നെയായിരിക്കും. തൃപ്തികരമായൊരു മറുപടി കിട്ടുന്നത് വരെ അതിനെക്കുറിച്ചുള്ള അന്വേഷണമായിരിക്കും. അതിനിടയിലൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു കമൻറ്റിൽ കണ്ടു, മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഇത് ഈ രൂപത്തിൽ നോക്കുമ്പോൾ മോചനല്ലേ, മോക്ഷം, പുരോഗതി എന്നൊക്കെ. നമ്മൾ എവിടെയും പറയാത്തൊരു കാര്യമാണത്. നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ്റെ ചിന്തയും ബുദ്ധിയും ഉപയോഗിക്കുകയും വൈജ്ഞാനികമായി ഒരു സമൂഹം പുരോഗതി നേടുകയും ചെയ്യുമ്പോൾ അവർക്ക് ഭൗതിക പുരോഗതി ഉണ്ടാവും. ആത്മീയ തലത്തിലേക്കും കൂടിയും വരുമ്പോൾ അവന് പരമാനന്ദത്തിലെത്താൻ കഴിയും. ഇത് നമ്മൾ മതത്തിൻ്റെ സങ്കുചിത വേലിക്കെട്ടുകളില്ലാതെ ഏതൊരു മനുഷ്യൻ ചെയ്താലും അവർക്കൊക്കെ കിട്ടുമെന്ന് പറയുന്നതാണ് നമ്മൾ. എൻ്റെ ഒരു ഗുരുനാഥൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മഹാപണ്ഡിതൻ മൂന്ന് ദിവസം മുമ്പ് എനിക്ക് വിളിച്ചു. മാഷെ തുറന്ന് ചോദിക്കട്ടെ ഞാനൊരു കാര്യം എന്ന് പറഞ്ഞു. ആ ചോദിച്ചോളൂ എന്നാണ്. അല്ല, ഈ മുസ്ഹഫ് ലോകത്തുള്ള മുസ്ലിങ്ങൾക്കൊക്കെ ഇതനുസരിച്ച് ജീവിക്കൽ പ്രായോഗികമാണോ? ഞാൻ പറയണു, നമ്മൾ അതന്നെയല്ലേ പറയണത്, നമ്മൾ എത്രയോ ക്ലാസ്സുകളിൽ പറഞ്ഞതല്ലേ ഉസ്താദേ എന്ന് ചോദിച്ചു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയോ ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്, മുസ്ലിങ്ങളിലെ പണ്ഡിതന്മാർക്ക് തന്നെ ഈ മുസ്ഹഫിൻ്റെ പൂർണ്ണമായ അർത്ഥങ്ങളിൽ സംശയം തീർന്നിട്ടില്ല എന്നിരിക്കെ എന്താണ് അറബി എന്ന് പോലും അറിയാത്ത ജനവിഭാഗങ്ങൾ, കോടാനുകോടി ജനവിഭാഗങ്ങൾ ലോകത്തുണ്ട്. അവരൊക്കെ ഈ മുസ്ഹഫ് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ അവരെ നരകത്തിൽ കൊണ്ടുപോയിട്ട് കരിക്കുമെന്ന് പറഞ്ഞതിലെ യുക്തി രാഹിത്യത്തെക്കുറിച്ച് നമ്മൾ നിരവധി ക്ലാസ്സുകളിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിട്ടില്ലേ. പിന്നെ എന്താണ് നമ്മളിത് പറയണതെന്ന് പറഞ്ഞാൽ, ഈ മുസ്ഹഫ് ഇങ്ങനെയല്ല വായിക്കേണ്ടത് എന്ന് ഇത് വായിച്ച് സമൂഹത്തിൽ സംഘർഷങ്ങളും വർഗീയതയും പക്ഷപാതിത്വവും ഒരു സമൂഹത്തിന് മാത്രമേ മോക്ഷവും രക്ഷയും ഉള്ളൂ എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുമൊക്കെ വരുമ്പോൾ അതല്ല ഇത് പറയുന്നത് എന്ന്, ഇതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലായ ആശയങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലും സ്വീകരിക്കണമെന്ന് നമ്മൾ നിർബന്ധിക്കാറില്ല. ഇനി എന്താ ഇതിനെ ഇതിനെ ഇതിനേക്കാൾ കൂടുതൽ ആ വിഷയത്തിൽ പറയാം. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ ഈ ക്ലാസ് ഇന്ന് തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുള്ളത്, മാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്നുള്ളിടത്ത് മാ ഖലഖല്ലാഹു അൽ ഇൻസ വൽ ജിന്ന ഇല്ലാ ലിയഅ്ബുദൂഹു എന്നല്ല എന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടൊരു ജിന്നിൻ്റെ ക്ലാസ് നമ്മൾ എടുത്തപ്പോൾ എൻ്റെ ഒരു സഹോദരൻ, എൻ്റെ ഒരു വളരെ ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും അതിനെക്കുറിച്ച് എഴുതിത്തരികയൊക്കെ ചെയ്യുന്ന എൻ്റെ ഒരു സഹോദരൻ എന്നോട് ചോദിച്ചു, ഈ ഖലക്ക് ഖലക്കിന എന്ന് പറയുന്നത് നാമാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നത് ആരാണ്? അപ്പോൾ മുമ്പെപ്പോഴോ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ എടു പൊടി തട്ടിയൊന്ന് എടുത്ത് ഇന്നിപ്പോൾ ആ ക്ലാസ് എടുക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. ഇത് എൻ്റെ അറിവാണ്. ഇതിനപ്പുറം അറിവ് ഇതിൽ നിന്ന് എൻ്റെ സഹോദരങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് സ്വീകരിക്കണം എന്നാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതിൽ നമ്മൾ ആദ്യം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് പറയാം. ഈ ബി എന്നുള്ള അക്ഷരത്തെക്കുറിച്ച് നാം നാം നമ്മൾ നിരവധി തവണ പറഞ്ഞു. ബാ ഉൽ ഇസ്തിആനത്താണ്, ബാ ഉൽ വസീലത്താണത് എന്നുള്ളത്. അതിൻ്റെ സഹായത്തോട് കൂടി എന്നാണ്, അതിന് ശേഷമുള്ള. അപ്പോൾ സിമത്തുല്ലാഹി കൊണ്ട് റഹ്മാൻ റഹീം എന്ന സിമത്ത് കൊണ്ടാണ് എന്നുള്ളതാണ് അവിടെ. അതിൻ്റെ അത് എന്ത് അതുകൊണ്ടാണ് എന്നുള്ളത് വന്നു. പ്രത്യേകം നോട്ട് ചെയ്യാം, കൃത്യമായി ചിന്തിക്കുകയും നോട്ട് ചെയ്യുകയും ബുദ്ധിയിൽ അത് നോട്ട് ചെയ്ത് വെക്കാം. ബിസ്മില്ലാഹി, ബിസമില്ലാഹി എന്നാണ്. ബിസ്മില്ലാഹി, അവിടെ അതിൻ്റെ ഇടയിൽ അലിഫില്ല. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ ഒരു ക്ലാസ്സിൽ സവിസ്തരം വിശദീകരിച്ചിട്ടുണ്ട്. ഇഖ്റ ബിസ്മി എന്ന് പറഞ്ഞു കൊടുത്ത് അലിഫിടാനും ബിസ്മില്ലാഹി എന്ന് പറഞ്ഞു കൊടുത്ത് ബിയുടെ ശേഷം അലിഫില്ലാതിരിക്കാനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിമാത്തുല്ലാഹി കൊണ്ട് അത് തതജല്ല, അത് നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് കൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഗുണം, അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ വേറെയും പറയാണ്. അർ-റഹ്മാനാണ്, അർ-റഹീമാണ്, റബ്ബുൽ ആലമീനാണ്, മാലിക് യൗമുദ്ദീനാണ് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. ഒരുപാട് സി സിമത്തുകൾ, അള്ളാഹുവിൻ്റെ അസ്മാകൾ കുറേ പറയുന്നുണ്ട്. അതാണ് ബി സിമാത്തില്ലാഹി അല്ലെങ്കിൽ ബി അസ്മാഇൽ ഹുസ്ന എന്ന് പറയുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക. എന്ത് ഞാൻ നെഹനു എന്നതിൽ അല്ലെങ്കിൽ ഇന്ന എന്ന് പറയാനുള്ള കാരണത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അതിൽ മനുഷ്യൻ്റെ ബോധതലം തുടങ്ങുന്ന ആ ഘട്ടത്തിൽ തൗറ് നോഹ്, നോഹിൻ്റെ തലത്തിലാണ് ഒരു മനുഷ്യൻ്റെ ബോധതലം ഒരു ആദ്യ സ്റ്റെപ്പ്, ആദ്യ പടി ആദമാണെങ്കിൽ അലിഫിൽ നിന്ന് മീമിലേക്കുള്ള യാത്രയാണത് ആദം.
പിന്നെ ആണ് അവനിൽ നൂന് ജന്മമെടുക്കുന്നത്. അതൊക്കെ പിന്നെ വിശദീകരിക്കുക. ഒരു സഹോദരൻ എന്നോട് ഒരു ക്ലാസ് ഭാഷയുടെ ഒരു ക്ലാസ് മാസത്തിലെ ഒന്നിടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ പരിഗണിച്ചിട്ടുണ്ട് മാസത്തിൽ. അപ്പോൾ ഞാൻ ഈ പേരുകളുടെയൊക്കെ വിശദീകരിക്കാം. ആദം എന്ന് പറയുന്നത് അലിഫിൽ നിന്ന് മീമിലേക്ക്, അബ്ജദിലെ അലിഫിൽ നിന്ന് അബ്ജദിലെ മീമ് വരെയുള്ള യാത്രയാണത്. അവിടുന്നാണ് പിന്നെ നൂനിലേക്കുള്ള യാത്ര. അത് പിന്നെ വിശദീകരിക്കും. അത് ബോധതലത്തിൻ്റെ ആദ്യ പടിയാണെങ്കിൽ അതിൻ്റെ വികസനത്തിൻ്റെ, അത് തൗറ്, അതിൻ്റെ തത്വീറ പുരോഗതിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നൂഹിലേക്കാണ് വരുന്നത്. ആ നൂഹിലേക്ക് നമ്മൾ എത്തുമ്പോൾ ബിസ്മില്ല എന്നുള്ളതിൽ ബിസ്മില്ലേ ഉള്ളൂ, റഹ്മാൻ റഹീം അതിലില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം എൻ്റെ സഹോദരങ്ങൾ, മുസാഫിൻ്റെ പ്രയോഗം. അവിടെ ബിസ്മില്ലയാണ്. ഇന്നഹു മി ബിസ്മില്ലാഹി മജ്റേഹ വ മുർസാഹ എന്നാണ്. അവിടെ മജ്റേഹ എന്നൊക്കെ ഒന്ന് ചെരിച്ചോതണം എന്നൊക്കെയാണ് പഠിപ്പിക്കണ കാലത്ത് ഇപ്പം നമ്മൾ പിന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിനൊക്കെ ഒരുപാട് ചീത്തയൊക്കെ കേട്ടിട്ടുണ്ട്, ബിസ്മില്ലാഹി മജ്റേഹ വ മുർസാഹ എന്ന് പറയുന്നത്. അതൊന്നും അവിടെ ആ തർക്കത്തിലേക്കൊന്നും ഇപ്പം നമ്മൾ പോകുന്നില്ല. ബിസ്മില്ല എന്ന് അവിടെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇല്ല എന്നർത്ഥം. അവിടെ അള്ളാഹു എന്ന് പറയുന്ന ഒരു സിമത്തെ തത്തജല്ല വെളിപ്പെട്ടിട്ടുള്ളൂ. അപ്പൊ മനുഷ്യ ചിന്ത, അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു എന്ന ആ ഗുണത്തെയാണ് അവിടെ വെളിപ്പെട്ട് കിട്ടുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഓരോ സുനനുകളും അതിലെ ഖവാനീനുകളും, അറബിയാണത് സുനനുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമവ്യവസ്ഥകൾ, അതിലെ നിയമങ്ങൾ, അതിൻ്റെ ചര്യകൾ, ഇതാണ് സുനന് ഖവാനീൻ എന്ന് പറഞ്ഞാൽ ലോസ്, ലോ, നിയമങ്ങൾ. അതൊക്കെ ഈ റഹ്മാനും റഹീമിയത്തും, അതായത് കാരുണ്യം അടങ്ങിയതാണ് എന്നർത്ഥം. അർ-റഹ്മാൻ എന്ന് പറയുന്നത് അത് നമ്മൾ അർ-റഹ്മാൻ എന്ന് പറയുന്നത് മസ്തറുൽ അത്താഉല്ലതി, അതായത് നിലക്കാത്ത ദാനത്തിൻ്റെ, അതായത് നമ്മൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്, ഒരിക്കലും നൽകൽ നിലക്കുന്നില്ല. അപ്പം നിലക്കാത്ത, ഒരിക്കലും മുറിയാത്ത, നിലക്കാത്ത ദാന ദാനത്തിൻ്റെ ഉറവിടമേതാണോ അതാണ് അർ-റഹ്മാൻ എന്ന് പറയുന്നത്. അത് ഞാൻ മുമ്പ് അർ-റഹ്മാൻ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണ് ആ രണ്ട് റഹ്മാൻ എന്നുള്ളത്. അതല്ല, റഹ്മിൻ്റെ അലിഫ് നൂന് ഒഴുക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒഴുക്ക് ആൻ എന്നുള്ള അർത്ഥത്തിന്, അങ്ങനെ പല രീതിയിൽ അതിനെ വിശദീകരിച്ചിട്ടുണ്ട് നമ്മളതിൻ്റെ.
അപ്പോൾ അർ-റഹ്മാനാണ്, അതായത് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളിലും ഈ നിലക്കാത്ത കാരുണ്യം നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കുക. ഞാൻ എൻ്റെ എപ്പോഴും വിളിച്ച് സംസാരിക്കുന്ന ഒരു സഹോദരനോട് ഞാൻ പറഞ്ഞു, അള്ളാ നമ്മൾ ഈ ശ്വസിക്കുന്ന വായു മാത്രം എടുത്താൽ മതി, അവൻ്റെ നിലക്കാത്ത കാരുണ്യം. ഈ പ്രപഞ്ചത്തിലെ നിയമവ്യവസ്ഥയാണല്ലോ നമ്മൾ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഒരു കസേരയിലിരുന്ന് ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നാല് ഭാഗത്തും സിംഹാസനം മലക്കുകൾ ചുമന്ന് നിന്നുകൊണ്ടിരിക്കുന്ന ഒരല്ലാഹുവിനെ അല്ല സങ്കല്പിക്കുന്നത്. ഈ പ്രപഞ്ച വ്യവസ്ഥിതിയാണ്, അതിലെ സുനനുകളാണ്, അതിലെ കവാനീനുകളാണ്, അതിൻ്റെ പരമമായ ബോധമാണത്. ആ പരമമായ ബോധത്തിലാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്. ആ ഒരു വ്യവസ്ഥിതിയിൽ ഈ അർ-റഹ്മാനുർ റഹീം. അപ്പോൾ എത്രയായി ഇപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാവുകൾ? അപ്പോൾ ഈ ഇന്ന നഹനു എന്നൊക്കെ പറയുന്നതിലേക്കുള്ള ഒരു സൂചനയാണ് ഞാൻ പറയണത്. അപ്പോൾ നോഹിൻ്റെ നോഹിൻ്റെ ആ തലത്തിൽ അതിൻ്റെ ആ തൗറുൽ വഴി, വഴി എന്ന് പറഞ്ഞാൽ ബോധം, ബോധതലം, ബോധ മനസ്സ്, ബോധമണ്ഡലം. നമ്മുടെ ആ ബോധതലത്തിൻ്റെ തൗറ് വികസനം, വികാസം സംഭവിച്ച ആദ്യ ഘട്ടത്തിൽ ബിസ്മില്ലയിൽ ഒതുങ്ങി. ആ ബിസ്മില്ലയിലാണ് ആ ഫുൽക്ക് സഞ്ചരിക്കുന്നത്. എന്നാൽ അത് വികസിച്ച് സുലൈമാനിലേക്ക് നമ്മുടെ ബോധമണ്ഡലം തത്വീർ പുരോഗമി പുരോഗതി നേടി പുരോഗതി നേടി പുരോഗതി നേടി സുലൈമാനിലേക്ക് എത്തുമ്പോൾ, അതായത് ഇസ്ലാം എന്ന് പറയുന്ന ആ സുല്ലമ്, ആ സുല്ലമ് വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ബോധമണ്ഡലത്തിൻ്റെ ഓരോ ആദ്യ സുല്ലമുൽ അവ്വലിൽ, ആ സുല്ലമുൽ അവ്വലിലെത്തുമ്പോഴാണ് നോഹിൻ്റെ ബിസ്മില്ല വരുന്നത്. അവിടെ ബിസ്മില്ല എന്ന് പറയുന്ന അതിലാണ് ആ ഫുൽക്ക് കപ്പൽ സഞ്ചരിക്കുന്നത്. കപ്പലൊക്കെ എന്താണെന്നുള്ളത് ഞാൻ വിശദീകരിച്ചതാണ്. അത് സുലൈമാൻ്റെ തലത്തിലേക്ക് എത്തിയപ്പോൾ ബിസ്മ ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള തലത്തിലേക്കെത്തി. അപ്പോൾ വളരെ ചുരുക്കിയേ പറയാൻ കഴിയുന്നുള്ളത്, ഓരോ പ്രവാചകന്മാരുടെ മേഖലകളും കടന്നു പോകുമ്പോൾ അവിടെ അർ-റഹ്മാനാണ് എല്ലാ അസ്മാകളുടെയും ജ അസ്മാകൾക്കും ജന്മം നൽകുന്ന റഹ്മ്, ഗർഭപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ അള്ളാഹുവിൻ്റെ അസ്മാവുകൾക്ക് ബാക്കിയുള്ള അസ്മാവുകൾക്കൊക്കെ ജന്മം കൊടുക്കുന്ന മൂലിദത്തുൽ അസ്മാഉൽ ഹുസന, എല്ലാ അസ്മാഉൽ ഹുസനക്കും എല്ലാ സിമാത്തുല്ലാഹിക്കും ഗുണങ്ങൾക്കും ജന്മം കൊടുക്കുന്ന ആ ഉറവിടം, ഗർഭപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. ആ റഹ്മ്, ആ ഗർഭപാത്രം അർ-റഹ്മാനാണ്, അർ-റഹീമാണ്. അവിടെ അതാണ് ഖുലിദുല്ലാഹ അല്ലെങ്കിൽ അവീദ് റഹ്മാൻ അയ്യമ്മ തദഉ ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്. വലാ തജ്ഹർ ബി സ്വലാത്തിക വലാ തുഖാഫിത്ത് ബിഹ എന്ന് അതിന് ശേഷം പറയുന്നു. അത് വേറെ വിഷയമാണ്. നമ്മൾ അപ്പോൾ പിന്നെ ഈസയുടെ മൺ തലത്തിലേക്ക് എത്തുമ്പോൾ അവിടെ അൽഹംദു എന്താണ് എന്നുള്ളത് അത് അതാണ് ഇത് വിഷയം ഒരുപാട്, ഇത് സൂചന മാത്രമേ ഇപ്പം എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളത് ബിദായത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആണെങ്കിലും വ ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അവിടെ ഒരു അനി ചേർന്നു. അപ്പോൾ ആഖിറും ബിദായത്തും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണങ്ങളൊക്കെ നമുക്ക് വേറെ വിശദീകരിക്കാനുണ്ട്. അപ്പോൾ അവിടെ റബ്ബുൽ ആലമീൻ വന്നു. അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന് ശേഷം അൽഹംദ് വരുന്നു, റബ്ബുൽ ആലമീൻ വരുന്നു, മാലിക് യൗമിദ്ദീൻ വരുന്നു. അപ്പോൾ ഈ ഗുണങ്ങളോ ഈ അസ്മാവുകൾ ഓരോ മേഖലയിലും നമുക്ക് വെളിപ്പെട്ട് കിട്ടുമ്പോഴാണ് നാം സൃഷ്ടിക്കപ്പെടുന്നത്. ഇപ്പം ആരാണ് നമ്മെ സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലായോ? നാമാണ് നിങ്ങളെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലായോ? ഈ നാമാണ് നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ നിൻ്റെ മേൽ ഈ ഖുർആൻ ഇറക്കി തരുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഈ സൂചനയിൽ നിന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബാക്കിയുള്ള ആളുകൾക്ക് ഇനി ഇതിൻ്റെ വിശദീകരണങ്ങൾ വരുമ്പോൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാം. കാരണം ഓരോ പ്രവാചകന്മാരുടെ മേഖലകളിലേക്ക് വരുമ്പോഴും നമ്മുടെ ആ സലാമിൻ്റെ ഇസ്ലാമിൻ്റെ ആ സുല്ലമ് വഴിയിൽ, ആ സുല്ലമുൽ വഴി ബോധമണ്ഡലത്തിൻ്റെ ഗോവണിപ്പടികൾ, ഏണിപ്പടികൾ ഓരോന്നും കയറിങ്ങനെ പോകുമ്പോൾ നമ്മൾ അമ്നിലേക്കും സലാമിലേക്കും തുടക്കവും ഒടുക്കവും അള്ളാഹു ഇന്നദ്ദീന ഇൻദല്ലാഹി, അവിടെയാണ് തുടക്കവും ഒടുക്കവും ആ മേ അവിടെയാണ് ഇസ്ലാമിൻ്റെത്. അമ്മ യബ്തഗി, അതാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഈ കാര്യങ്ങളാണ് നമ്മുടെ ഖിബ്ല, അവിടേക്കാണ് നമ്മുടെ വീക്ഷണങ്ങൾ ഓരോന്നും തിരിക്കേണ്ടത്. അതാണ് ആ ഇസ്ലാമിൻ്റെയും അമ്നിൻ്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഉയർന്ന ആ തലത്തിലേക്ക് നമ്മുടെ ബോധതലം ഉയരുമ്പോൾ അവിടെയാണ് നമ്മുടെ കിബില. അതാണ് ഫലം യുഖ്ബല മിൻഹു, അതല്ലാത്ത ഒരു കിബില സ്വീ നിങ്ങൾക്കില്ല എന്ന് പറയുന്നത്. അതാണ് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറയുന്നത്. അമ്മ യബ്തഗി ഗൈറൽ ഇസ്ലാമ ദീനൻ ഫലം യുഖ്ബല മിൻഹു എന്ന് പറയുന്നത് അതാണ് കബില, കിബില. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനുണ്ടാവും. അപ്പോൾ ഇന്നാ നഹനു എന്ന് പറയുന്നതിൽ ഇന്നനി അനല്ലാഹു എന്നതിൽ നിന്ന് വിട്ട്, അന പറയുമ്പോൾ അള്ളാഹു എന്ന് പറയുന്നതിൽ നിന്ന് വിട്ട്, ഇന്നാ നഹ്നു എന്ന് പറയുമ്പോൾ അവന്റെ ബാക്കിയുള്ള അസ്മാവുകളെല്ലാം കൂടി ചേരുമ്പോഴാണ് നാം സൃഷ്ടിക്കപ്പെടുന്നത്, നമ്മിലേക്ക് ഖുർആൻ ഇറങ്ങണത്, നമുക്ക് നമ്മൾ സാഫീങ്ങളാകണത്, മുസഫീങ്ങളാകണത്, നമ്മൾ മുസബ്ബിഹീങ്ങളാകണത്, നമുക്ക് ഏറ്റവും നല്ല കിസസുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, കസസുകൾ, നമുക്ക് പിന്തുടരാൻ പറ്റിയ നല്ല നല്ല ആശയങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വളരെ ചുരു വളരെ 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 ചുരുക്കി പറഞ്ഞ പറഞ്ഞ പറഞ്ഞിരിക്കുകയാണ് ഞാൻ. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.